Pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ ഒരു പലഹാരമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ പലഹാരം എന്താണെന്നല്ലേ, ഒരു എണ്ണപ്പത്തിരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണപ്പത്തിരി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ചായക്കടകളിലുണ്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ വടക്കൻ മലബാർ, അതായത് കണ്ണൂരുകാരുടെ ഒരു പലഹാരമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വറുത്ത അരിപ്പൊടി രണ്ട് കപ്പ് അരിപ്പൊടിയുണ്ട് ഇത്, അതായത് ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് രണ്ട് കപ്പ്. അതുപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകം, ഒരു ശകലം പെരിഞ്ജീരകം വേണം, ശകലം എള്ള് വേണം, നല്ല ജീരകം വേണം, പിന്നെ അരമുറി തേങ്ങ, ചെറിയ ഉള്ളി നാല്, പിന്നെ ഇതിൻ്റെ കൂടെ ചിലർ വെളുത്തുള്ളി ചേർക്കും, ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഉപ്പ് വേണം, വറുക്കാൻ ആവശ്യമായ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ഒതുക്കി എടുക്കാനുണ്ട്. അതായത് അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ അത് എങ്ങ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരമുറി തേങ്ങ നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ജീരകം, അതായത് ചെറിയ ജീരകം, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ. നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ഉരുളിയിൽ ഒരു നാല് കപ്പ് വെള്ളം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പൊടി അളന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഈ കപ്പിനാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് നമ്മൾ പൊടി അളക്കുന്നത് ഏത് കപ്പാണോ അതേ കപ്പിന് തന്നെയാണ് നാല് കപ്പ് വെള്ളവും നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം, വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കൊന്ന് ഒതുക്കി എടുക്കാനുള്ളതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ദേ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒതുക്കുന്നതിനകത്തോട്ട് ഒരു ശകലം പോലും നമ്മൾ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ലേശം കൂടെ ഇടാം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് ഈ പൊടി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇനി ഇതിന് ഉപ്പൊക്കെ മതിയോ എന്നൊന്ന് നോക്കാം. വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടില്ലേ, പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പൊടിക്ക് ആവശ്യമായ ഉപ്പുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരപ്പില്ലേ, ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയെടുത്തത്. നമ്മുടെ ഇത് വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ ഇനിയിപ്പം നന്നായിട്ടൊരു പരന്ന പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് കാണാം. നമ്മളിത് വലിയൊരു പാത്ര പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടെ തന്നെ ഒന്ന് കുഴയ്ക്കണം. കൈ പൊള്ളും. ഒരു ശകലം പച്ചവെള്ളം അടുത്ത് വെച്ചിട്ട് ഒന്ന് കുഴച്ച് കുഴച്ച് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് കാണാം. നമുക്ക് ഈ മാവിലേക്ക് ഇച്ചിരി എള്ള് ചേർത്ത് കൊടുക്കണം. ഞാനത് ചേർക്കാൻ വിട്ടുപോയതാ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് എള്ള് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല ചൂട്. നമ്മൾ മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് പ്രത്യേകം ഒരു ഉരുളയാക്കാം. വലിയ ഉരുളയായിട്ട് എടുക്കണമെന്നില്ല, ചെറുതായിട്ട് എടുത്താലും മതി. ഞാനൊന്നിച്ച് പരത്താലോ എന്ന് കരുതി എടുത്തു എന്ന് മാത്രം. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന കൗണ്ടർ ടോപ്പിലേക്ക് വെക്കുക. വെച്ചിട്ട് ഇത് കൈ വെച്ചൊന്ന് പരത്തി കൊടുക്കുക. നമ്മൾ റൊട്ടിയൊക്കെ പരത്തുന്ന കണക്ക് പരത്തി കൊടുക്കണം. ഈ കൈവച്ച് പരത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് കുറച്ച് പരത്തിച്ച് നമ്മുടെ റോളറിന് ഒന്ന് ഓടിച്ചാൽ മതി. നമുക്ക് ചപ്പാത്തി റോളിനൂടെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ നിന്ന് മുറിച്ച് എടുക്കാം. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും പറ്റിയതുണ്ടെങ്കിൽ അത് വെച്ചിങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. മിച്ചം വരുന്ന മാവുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് എന്താ പറയുക കുഴച്ചെടുത്താൽ മതി. നമുക്കിനി എല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കാണാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്ത് കോരാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ് ഞാനിത് ചെയ്യുന്നത്. അതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ എണ്ണ നന്നായിട്ട് തിളച്ച് വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് എടുക്കാം. അത് ഇച്ചിരി പൊങ്ങി വരാൻ ഇച്ചിരി സമയമെടുക്കും. നമ്മൾ തീ അന്നേരം കുറച്ചിട്ട് കൊടുക്കണം. ഉള്ളൊക്കെ വെന്ത് വരണ്ടേ. നമുക്ക് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പൊങ്ങി വരും കണ്ടോ. അത് ഇനി ബ്രൗൺ ഷെയ്ഡ് ആകണം. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നമുക്കിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
നമ്മുടെ എണ്ണ പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൊരിച്ച പത്തിരി അത് അഥവാ എണ്ണപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.